സംഗമം കവല റീ ലിഫ്റ്റ് ഇറിഗേഷൻ റോഡ് തുറന്നുകൊടുത്തു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്ത് 10-ാം വാർഡിൽ സംഗമം കവല റീ ലിഫ്റ്റ് ഇറിഗേഷൻ റോഡിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഗ്രാമീണ മേഖലയിൽ എന്ന പോലെ തന്നെ പൊതുമരാമത്ത് റോഡുകളും വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ തദ്ദേശ റോഡ് പദ്ധതി, പുനരുദ്ധാരണ പദ്ധതി വരികയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മൾ കുറേ റോഡുകളുടെ ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അംഗീകരിക്കപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സമയബന്ധിതമായി തന്നെ ഇതുപോലെ നമുക്കിപ്പോൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഈ റോഡ് എത്രമാത്രം ഈ നാടിന് ആവശ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ എല്ലാം സാന്നിധ്യം. അപ്പോൾ ഒരു ജനവാസ മേഖല, ഒരുപാട് വീടുകളുള്ളൊരു പ്രദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള റോഡ് അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഘട്ടമായി, രണ്ടാം ഘട്ടം എന്നുള്ള നിലയിൽ നമ്മൾ ബാക്കി നിർമ്മാണം കൂടി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, വാർഡംഗം ശ്രീ ശ്രീകല, എം എസ് ബെന്നി, കെ എം സയ്യിദ്, ദീപ ഷാജു, A S Balakrishnan, V K Reji എന്നിവർ സന്നിഹിതരായി. News desk, KCV news.